പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, നമസ്കാരം. ട്രംപിൻ്റെ ചതിയിൽപ്പെട്ട് ഉഴലുന്ന ഓഹരി വിപണി. ഇന്നലെ നമ്മൾ ബഡ്ജറ്റിൻ്റെ കുതിപ്പ് പ്രതീക്ഷിച്ചെങ്കിലും ഇന്നലെയും അതുണ്ടായില്ല. കാരണം അന്താരാഷ്ട്ര വിപണി ട്രംപിൻ്റെ ഉപരോധ പ്രഖ്യാപനത്തിൻ്റെ ചുവട് പിടിച്ച് ഇടിയുകയാണ് ഉണ്ടായത്. അത് കഴിഞ്ഞ് ട്രംപ് അതിനൊക്കെ ഒരു മാസത്തെ മൊറട്ടോറിയമൊക്കെ പ്രഖ്യാപിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് ചിലപ്പോൾ ഓഹരി വിപണി കുതിച്ചേക്കാം. വളരെ പ്രധാനപ്പെട്ട ആയിട്ടൊരു കാര്യം അറിയിക്കാനുള്ളത്, ഓഹരികളെക്കുറിച്ച് വീഡിയോ ചെയ്യുന്നതിന് സെബി കടുത്ത നിയന്ത്രണങ്ങൾ എന്തൊക്കെയോ കൊണ്ടുവരുന്നുണ്ടെന്ന് പറയുന്നുണ്ട്. അതുകൊണ്ട് നമുക്ക് പ്രവചനപരമായിട്ടുള്ള കാര്യങ്ങൾ ഡേറ്റ കൊടുക്കുന്നതിനൊക്കെ പരിമിതികൾ ഉണ്ടെന്ന് പറയുന്നു. നമുക്ക് കൂടുതൽ വിവരങ്ങളൊന്നും ലഭിച്ചിട്ടില്ല. അത് ലഭിച്ചതിന് ശേഷമേ ഉള്ളൂ അങ്ങനെയുള്ള പ്രവചനപരമായിട്ടുള്ള കാര്യങ്ങളോ ഡേറ്റാസുകളോ ഒക്കെ കൊടുക്കുന്നത്. അതുകൊണ്ട് നമ്മളിപ്പോൾ പ്രഖ്യാപനം വന്നിരിക്കുന്ന കുറച്ച് കാര്യങ്ങൾ നമ്മൾ പറയാനാണ് ഉദ്ദേശിക്കുന്നത്. അതിൽ bonus, dividend, split, I P O അങ്ങനെയുള്ളതൊക്കെ പ്രഖ്യാപനം വന്നതാണ്. അത് നിങ്ങൾ കൂടുതൽ പഠനം നടത്തിയതിന് ശേഷം മാത്രം വാങ്ങിക്കുക. അത് വാങ്ങിക്കണമെന്നോ വാങ്ങിക്കണ്ട എന്നോ യാതൊരു നിർദ്ദേശവും പറയുന്നില്ല. പലരും ഇപ്പോൾ നിക്ഷേപകരെ, ചെറുകിട നിക്ഷേപകരെയൊക്കെ നിക്ഷേപകരെ ചതിക്കുന്ന വിധത്തിലുള്ള വീഡിയോ പല ഭാഗത്തു നിന്നും പണം കൈപ്പറ്റി ചെയ്യുന്നതെന്നൊക്കെയുള്ള പരാതികളാണ് ഉണ്ടാകുന്നത്. ഇത് നമ്മളിവിടെ പഠനാർത്ഥം തയ്യാറാക്കി നമ്മുടെ ആവശ്യത്തിന് വേണ്ടി തയ്യാറാക്കുന്ന അറിവുകൾ പങ്കുവയ്ക്കുക എന്നുള്ള ലക്ഷ്യത്തോടുകൂടിയാണ് ഈ വീഡിയോ ചെയ്തുകൊണ്ടിരുന്നത്. ഇത് വാങ്ങാൻ വേണ്ടിയിട്ടുള്ള നിർദ്ദേശമായിട്ട് ഒരിക്കലും കണക്കാക്കേണ്ടതില്ല. അപ്പോൾ നമ്മൾ പറയുന്നത് ബോണസ് വരുന്ന കമ്പനികളെ കുറിച്ചാണ്. സംഘം മുന്നൂറ്റി മുപ്പത് bonus four is to one, record date വരുന്നതേ ഉള്ളൂ. ഇ എഫ് സി അഞ്ഞൂറ്റി പതിനഞ്ച് bonus one is to one, പതിനൊന്ന് ഫെബ്രുവരി. പദം കോട്ടൺ നൂറ്ററുപത് bonus two is to one, record date വരുന്നതേ ഉള്ളൂ. ഡീൻ ഇരുപത്താറ് രൂപ bonus two is to one, record date വരുന്നതേ ഉള്ളൂ. സമീർ അഗ്രോ അറുപത്തെട്ട് രൂപ bonus four is to one, record date വരുന്നതേ ഉള്ളൂ. റെഡ് ടേപ്പ് എഴുന്നൂറ്റി ഇരുപത്തഞ്ച് bonus three is to one, നാല് ഫെബ്രുവരി. സ്പ്ലിറ്റ് വരുന്നത് കെ സോൾവ് തൊള്ളായിരത്തി എഴുപത്തഞ്ച് split one is to two, ആറ് ഫെബ്രുവരിയാണ്. മൊണാൾട്ട ഫൈനാൻസ് പതിനെട്ട് രൂപ split one is to ten, ആറ് ഫെബ്രുവരി ആണ്. നെവി ട്രേഡ് പന്ത്രണ്ട് രൂപ split one is to ten, record date വരുന്നതേ ഉള്ളൂ. കോൺകോ കോണ്ടോ ടെക് നൂറ്റി ഒമ്പത് രൂപ split one is to ten, record date വരുന്നതേ ഉള്ളൂ. ആർ ബി ഡി ഇൻഫ്ര അഞ്ഞൂറ്റി നാൽപ്പത്തി എട്ട് split one is ten, record date വരുന്നതേ ഉള്ളൂ. ഡിവിഡൻഡ് വരുന്ന company O N G C ഇരുന്നൂറ്റമ്പത്തെട്ട് ഡിവിഡൻഡ് അഞ്ച്, ഏഴ് ഫെബ്രുവരിയാണ്. ഗെയിൽ നൂറ്റി എഴുപത്തേഴ് ഡിവിഡൻഡ് ആറ് അമ്പത്, ഏഴ് ഫെബ്രുവരി ആണ്. നെസ്ലെ ഇന്ത്യ രണ്ടായിരത്തി മുന്നൂറ്റി ഇരുപത്തേഴ് ഡിവിഡൻഡ് പതിനാല് രൂപ ഇരുപത്തഞ്ച് പൈസ, ആറ് ഫെബ്രുവരി ആണ്. ആസ്റ്റർ ഹെൽത്ത് നാനൂറ്റി എഴുപത്താറ് രൂപ ഡിവിഡൻഡ് നാല് രൂപ, പത്ത് ഫെബ്രുവരിയാണ് വരുന്നത്.
I P O വരുന്ന കമ്പനികൾ കെ ഇ എൻ എന്റർപ്രൈസ് തൊണ്ണൂറ്റിനാല് രൂപയാണ് മാത്രമേ ഉള്ളൂ. അത് ലോട്ട് എന്ന് പറഞ്ഞാൽ ആയിരത്തി ഇരുന്നൂറ് എണ്ണമുണ്ട്. ഒരു ലക്ഷത്തി പന്തീരായിരത്തി എണ്ണൂറ് രൂപ അതിനായിട്ട് നമ്മൾ നീക്കി വെക്കേണ്ടത് ഉണ്ട്. എൻ എസ് സിയിലാണ് ലിസ്റ്റ് ചെയ്യുന്നത്. അഞ്ച് ഫെബ്രുവരിയിൽ ആരംഭിച്ച് ഏഴ് ഫെബ്രുവരിയിൽ അവസാനിക്കുന്നതാണ്. I P O close ചെയ്യുന്ന ഡേറ്റ് ഏഴ് ഫെബ്രുവരിയാണ്. അലോട്ട്മെൻറ്റ് പത്ത് ഫെബ്രുവരിയിൽ ഉണ്ടാവും. ഇൻസ്റ്റാൾ ഫണ്ട് ഇരുപത്തി ലിസ്റ്റിങ് പന്ത്രണ്ട് ഫെബ്രുവരിയാണ്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി എട്ടിൽ ആരംഭിച്ചു. പ്രമുഖ കമ്പനികൾക്കായിട്ട് വിവിധതരം വസ്ത്രശേഖരങ്ങൾ, വിവിധ വസ്ത്രങ്ങൾ നിർമ്മിച്ച് കൊടുക്കുക എന്നുള്ളതാണ് ഇവർ ചെയ്യുന്നത്. അത് വ്യവസായ സ്ഥാപനങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള തുണി കൊണ്ടുള്ള ഉൽപ്പന്നങ്ങൾ ഉണ്ടാക്കി കൊടുക്കുന്നുണ്ട്. ആ ഫർണിഷിങ്ങിന് വേണ്ടിയിട്ടുള്ള ഉൽപ്പന്നങ്ങൾ, കർട്ടൻ പോലുള്ളവയൊക്കെ ഉണ്ടാക്കി കൊടുക്കുന്നുണ്ട്. വിവിധ ആവശ്യങ്ങൾക്കുള്ള തുണി വിവിധ തുണിത്തരങ്ങൾ, അതുപോലെ തന്നെ സ്ത്രീകൾക്ക് ഉള്ള വസ്ത്രശേഖരങ്ങൾ, പുരുഷന്മാർക്കുള്ളത്, കുട്ടികൾക്കുള്ളത്, ഇങ്ങനെയെല്ലാം വിവിധ പ്രമുഖ കമ്പനികളുടെ ആവശ്യാനുസരണം നിർമ്മിച്ച് വിതരണം ചെയ്യുകയാണ് ഇവരുടെ ലക്ഷ്യം. ഇവർ ബാഗുകൾ, കുട്ടികൾക്ക് വേണ്ടതുള്ള കുടകൾ, അങ്ങനെയുള്ള ഉൽപ്പന്നങ്ങളും കുട്ടികൾക്കുള്ള ഉൽപ്പന്നങ്ങൾ നിർമ്മിച്ച് വിതരണം നടത്തുന്നുണ്ട്. നിങ്ങൾ ഈ വീഡിയോ നിങ്ങൾ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക. അപ്പോൾ ഒരിക്കൽ കൂടി ഇത് വാങ്ങാൻ വേണ്ടിയിട്ടുള്ള നിർദ്ദേശമല്ല, ഇത് നിങ്ങളുടെ അറിവിലേക്ക് വേണ്ടി സമർപ്പിക്കുന്നതാണ് എന്ന മുന്നറിയിപ്പ് ആവർത്തിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.